അസ്സലാമു അലൈക്കും, welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വേഗം നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഈ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് പഴുത്ത നേന്ത്രപ്പഴമാണ് കേട്ടോ. തൊലിയൊക്കെ കറുത്ത് നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഈ പലഹാരം ഉണ്ടാക്കാൻ നല്ല പഴുത്ത പഴം തന്നെ എടുക്കാം കേട്ടോ. തൊലിയൊക്കെ കറുത്തിട്ടുള്ള നല്ല പഴുത്ത പഴം ഉണ്ടല്ലോ, അതെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പഴമൊക്കെ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെക്കാം. പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്തെടുക്കുന്നത്. അപ്പോൾ നെയ്യോ ബട്ടറോ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. എന്നിട്ട് ഇതിലോട്ട് ഞാൻ ബദാം ഇങ്ങനെ ചെറുതാക്കി ചോപ്പ് ചെയ്തതാണ്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാഷ്നട്ട് വേണമെങ്കിൽ കാഷ്നട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് മുന്തിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നട്ട്സ് ബദാമും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും ഒക്കെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അതൊന്ന് നെയ്യ് നെയ്യിലൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള പഴം ഉണ്ടല്ലോ, അതാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പഴം ചേർത്തിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പഴം നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് പോണ്ടട്ടാ. അപ്പോൾ നമുക്ക് ആ പഴം ഒന്ന് ചെറുതായിട്ട് കടിക്കാൻ കിട്ടണം, ആ പരുവത്തിൽ വേണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പഴം തേങ്ങയൊക്കെ ഞാൻ ഞാൻ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ അധികം നേരം ഒന്നിട്ടിട്ട് വഴറ്റിയെടുക്കേണ്ട പഴം. അപ്പോൾ അധികം നേരം ഇട്ട് വഴറ്റിയെടുക്കുമ്പോൾ പഴമൊക്കെ നന്നായിട്ട് വെന്തുടയും കേട്ടോ. ആ പരുവാവണ്ട. ഞാൻ സെയിം പാൻ തന്നെ നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചതിന് ശേഷം ഒരു ഒന്നര കപ്പ് സേമിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ വറുത്ത സേമിയ ആയാലും നമുക്ക് നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് വറുത്തെടുക്കുന്നത് നല്ല ടേസ്റ്റായിരിക്കും. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ആ സേമിയ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് സേമിയ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴേക്ക് തന്നെ സേമിയൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടും. പിന്നെ സേമിയ വറുത്തെടുക്കുന്ന സമയത്ത് ആ സേമിയയുടെ കളറൊന്നും മാറിക്കിട്ടണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ആ നെയ്യിലൊന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഇവിടെ കണ്ടോ, നമ്മുടെ സേമിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലോട്ട് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു മൂന്നച്ച് ശർക്കര ഒന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടില്ല, അതിൻ്റെ പകുതി മുക്കാലും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും മധുരം ആവശ്യമില്ലെങ്കിൽ ആ പഴത്തിൻ്റെ മധുരമൊക്കെ ഉണ്ടാകുമ്പോൾ അത്യാവശ്യം മധുരം ഉണ്ടാവും ഇത്. അപ്പോൾ അതിനനുസരിച്ച് ശർക്കര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ശർക്കരയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പഴം നട്ട്സ് ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പഴം ഈ പഴവും അതുപോലെ തന്നെ ശർക്കരയും എല്ലാം കൂടി നന്നായിട്ട് സേമിയ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ഞാനൊരു രണ്ടര ടേബിൾ സ്പൂൺ റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വറുക്കാത്ത റവയാണ്, വറുത്ത റവ ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു രണ്ടര ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ റവ ചേർത്ത് കൊടുക്കുന്നത് അതൊന്ന് കട്ടിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാ പൊടിയാണ്, ഇത് ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചെടുത്തതാണ്. അത് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ആ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ആ പരുവത്തിൽ വേണം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടോ, പാനിൽ നിന്നൊക്കെ നന്നായിട്ട് തന്നെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് വാഴൻ്റെ ഇലയിൽ വെച്ചിട്ട് അട തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വാഴൻ്റെ ഇല ഞാൻ വാട്ടിയെടുത്തതാണ്. അപ്പോൾ ഞാൻ നമുക്കിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു കോൺ രൂപത്തിൽ വാഴൻ്റെ ഇല ചെയ്തിട്ട് അതിൽ ഫില്ല് ചെയ്തിട്ട് ആവിയിൽ വേവിച്ചെടുത്താലും മതി. ഇപ്പം ഞാനിവിടെ ചെയ് ഞാനിങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ ചെയ്തെടുക്കുന്നത്. വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ എല്ലാം നമുക്ക് ഇതേപോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലോളൊന്ന് ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ എന്നിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. പിന്നെ എൻ്റെ ചാനലിൽ ഞാൻ കുറേ റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കണ്ട് നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. അപ്പോൾ എല്ലാതും ഞാൻ ഇതേപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കണം. ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കുമ്പോഴേക്കും നമ്മളുടെ റെസിപ്പി, നമ്മളെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു നാല് മിനിറ്റ് ഞാൻ ഇവിടെ ആവി കയറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ സ്റ്റീമർ ഇങ്ങനെ രണ്ട് തട്ടുള്ള സ്റ്റീമർ ആയതുകൊണ്ട് ഒരൊറ്റ ട്രിപ്പ് തന്നെ എല്ലാം നമുക്ക് ആവി കയറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് സ്കൂളിൽ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഫ്രൈ ചെയ്ത് കൊടുക്കണക്കാട്ടി നല്ലത് ഇങ്ങനെ ആവിയിൽ വേവിച്ചിട്ടുള്ളതൊക്കെ പലഹാരങ്ങളാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. മധുരമല്ലേ, നമ്മളിതിൽ പഞ്ചസാരയും ചേർത്തിട്ടില്ല, ശർക്കരയാണ് ചേർത്തിട്ടുള്ളത്. അതും ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ആ പഴത്തിൻ്റെ മധുരം തന്നെ അത്യാവശ്യത്തിന് ഉണ്ടാവും കേട്ടോ. നമ്മൾ പഴുത്ത പഴമല്ലേ എടുത്തിട്ടുള്ളത്, അപ്പോൾ അതിൻ്റെ മധുരം തന്നെ ഉണ്ടാവും. അപ്പോൾ ഒരു വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോഴൊക്കെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നവരെ thanks for watching, keep supporting, take care.